മാസപ്പടി കേസിൽ മാത്യു കുഴൽനാടന്റെ ഹർജി ഹൈക്കോടതി പരിഗണിക്കുകയാണ്. സേവനമൊന്നുമില്ലാതെയാണ് എക്സാലോജിക്കിന് CMRL പണം നൽകിയത്. സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിന് പ്രാധാന്യമുണ്ടെന്നും മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയിൽ വാദിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഷപ്ന സിയാദ് ചേർന്നു. ഷപ്ന, ഈ കേസിൽ ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ഹൈക്കോടതിയിൽ നടക്കുന്നത്?
ലക്ഷ്മി, ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ CMRL company പ്രതിഫലം നൽകിയെന്ന സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ നൽകിയ ഹർജി തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് മാത്യു കുഴൽനാടൻ റിവിഷൻ ഹർജി നൽകിയത്. ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ച് ഇപ്പോൾ ഈ ഹർജി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും മാത്യു കുഴൽനാടൻ കോടതിയെ അറിയിക്കുന്നത് സേവനമൊന്നുമില്ലാതെയാണ് എക്സാലോജിക് കമ്പനിക്ക് CMRL പണം നൽകിയത്. ഇത് അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരും. അതുകൊണ്ട് തന്നെ വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്യണം, വിജിലൻസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തണം എന്നൊരാവശ്യമാണ് ഉന്നയിക്കുന്നത്. സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട് പ്രാധാന്യമുണ്ട് എന്നാണ് മാത്യു കുഴൽനാടൻ കോടതിയെ അറിയിച്ചത്. വീണ വിജയൻ ഈ കേസുമായി ബന്ധപ്പെട്ട് കൃത്യമായ പങ്കാളിത്തമുണ്ട്. ഈ കമ്പനിയുടെ എക്സാലോജിക് കമ്പനിയുടെ ഡയറക്ടറാണ്. അതുപോലെ വീണ വിജയൻ, CMRL MD Sasidharan Kartha ഉൾപ്പെടെയുള്ളവർ ഇതിൽ കുറ്റക്കാരാണ്. വലിയ അഴിമതി നടന്നിട്ടുണ്ട്. പലർക്കും CMRL ഇത്തരത്തിൽ പണം നൽകിയിട്ടുണ്ട്. ഇത് കൃത്യമായി അന്വേഷിക്കണം. ഇതൊരു വിജിലൻസ് കേസിന്റെ പരിധിയിൽ വരുന്നതാണ്. അതുകൊണ്ട് വിജിലൻസ് അന്വേഷണം വേണം എന്നൊരു വാദമാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ വിജിലൻസ് അന്വേഷണം വേണമെന്ന വാദമാണിപ്പോൾ ഈ മാസപ്പടി കേസിൽ മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയിൽ ഉന്നയിക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന് ഷപ്ന സിയാദ്.